ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Thrissur Pooram അലങ്കോലപ്പെട്ടതിന് പിന്നിൽ വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന കാര്യത്തിൽ തനിക്ക് യാതൊരു സംശയവുമില്ലെന്ന് മുൻ മന്ത്രി വി.എസ്. സുനിൽകുമാർ. ഇത് സംബന്ധിച്ച കാര്യങ്ങൾ റിപ്പോർട്ടിൽ ഉണ്ടാകുമെന്നാണ് തന്റെ പ്രതീക്ഷ. റിപ്പോർട്ട് വന്നതിനു ശേഷം അത് സംബന്ധിച്ച കാര്യങ്ങൾ കൂടുതൽ പറയുന്നതാണ് കൂടുതൽ ശരിയെന്നും സുനിൽകുമാർ പറഞ്ഞു.
ഈ പൂരത്തിന്റെ അലങ്കോലപ്പെട്ടതിന്റെ പിന്നിൽ വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയിട്ടുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. അത് സംബന്ധിച്ച വിശദാംശങ്ങൾ, അത് സംബന്ധിച്ച കാര്യങ്ങൾ ആ റിപ്പോർട്ടിൽ ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്താ റിപ്പോർട്ട് വരട്ടെ. റിപ്പോർട്ട് വന്നതിന് ശേഷം കൂടുതൽ കാര്യങ്ങൾ അതിനെ സംബന്ധിച്ച് പറയുന്നതാണ് ശരി.
പൂരം അലങ്കോലമാക്കിയ സംഭവത്തിലുള്ള റിപ്പോർട്ട് ഗവൺമെന്റിലേക്ക് സമർപ്പിച്ചു എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. റിപ്പോർട്ട് സമർപ്പിച്ചു എന്നുള്ളത് സ്വാഗതാർഹമാണ്. റിപ്പോർട്ടിൽ എന്ത് പറഞ്ഞിരിക്കുന്നു എന്നുള്ളത് റിപ്പോർട്ട് പരിശോധിച്ചാൽ മാത്രമേ അതിന്റെ മെറിറ്റിലേക്ക് പോയി നമുക്ക് സംസാരിക്കാൻ കഴിയുകയുള്ളൂ. വാർത്തകൾ വെച്ച് പ്രതികരിക്കുന്നത് അനൌചിത്യമായിരിക്കുമെന്നും സുനിൽകുമാർ പറഞ്ഞു.
തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശദാംശങ്ങൾ അടങ്ങുന്ന ആ പൂരത്തിന്റെ അലങ്കോലപ്പെട്ടതുമായി ബന്ധപ്പെട്ടിട്ടുള്ള റിപ്പോർട്ട് ഗവൺമെന്റിലേക്ക് സമർപ്പിച്ചു എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അത് സ്വാഗതാർഹമായ കാര്യമാണ്. റിപ്പോർട്ട് സമർപ്പിച്ചു എന്നുള്ളത് സ്വാഗതാർഹമാണ്. ആ റിപ്പോർട്ടിൽ എന്ത് പറഞ്ഞിരിക്കുന്നു എന്നുള്ളത് വിശദമായിട്ട് നമുക്ക് പരിശോധിച്ചാൽ മാത്രമേ അതിന്റെ മെറിറ്റിലേക്ക് പോയി നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. ഏതായാലും ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്തകളനുസരിച്ച് മാത്രം നമുക്ക് കാര്യങ്ങളിൽ പ്രതികരിച്ചാൽ അത് അനൗചിത്യമായിരിക്കും.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.